Hello guys, welcome to Sisiya Creations.
ഇതാണ് കേട്ടോ വടുകപ്പുളി നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ നാടൻ നല്ല ഫ്രഷായിട്ടുള്ള വടുകപ്പുളി കാണുമ്പോൾ എനിക്കത് വാങ്ങാനായിട്ടൊരു ടെൻഡൻസി തോന്നാറുണ്ട്. വളരെ റയറായിട്ടാണ് ഞാനത് വാങ്ങിക്കാറുള്ളൂ. ഇതിവിടെ വാങ്ങിക്കുന്നത് അമ്മച്ചിക്ക് തീരെ ഇഷ്ടമില്ല. അമ്മച്ചി പറയാറുള്ളത് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആർക്കെങ്കിലും വടുകിളകുന്നു. വടുകിളകുന്നു പറഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇവിടെ എന്തെങ്കിലും ബഹളം ഉണ്ടാവും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നാലും ഇത് കണ്ടപ്പോൾ നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ തൊലി പച്ച കളറുള്ളതൊന്നും വാങ്ങരുത്. നല്ല മൂത്ത് നല്ല റൈപ്പായിട്ടുള്ള മഞ്ഞ കളറുള്ള ഇത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിനെ അഞ്ചാറ് കഷ്ണങ്ങളായിട്ട് മുറിച്ചു. അതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തൊരു വൈറ്റ് കളറുണ്ട്, അത് നമ്മൾ ചെത്തി കളയണം. അപ്പോൾ അതോട് കൂടിയിട്ട് അതിൻ്റെ സീഡ്സൊക്കെ പോകും. ഇതിക്ക് മുമ്പ് വാങ്ങുമ്പോൾ ഇതിനേക്കാളൊക്കെ സീഡ്സ് കണ്ടിട്ടുണ്ട്. ഇതിന് പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് സീഡ്സ് കണ്ടില്ല കേട്ടോ. അതിന് ശേഷം അതിനെ ചെറിയ നീളൻ പീസസായിട്ട് മുറിക്കുക. അതിന് ശേഷം നമ്മൾ കുഞ്ഞു കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് എടുക്കുക. തൊലിയൊന്നും നമ്മൾ ചെത്തി കളയാൻ പാടില്ല കേട്ടോ. വടുകപ്പുളി അച്ചാർ എന്ന് പറയുമ്പോൾ നേരിയൊരു കനപ്പാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ആ കനപ്പില്ലാതിരിക്കാൻ വേണ്ടി തൊലി നമ്മൾ ചെത്തി കളയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്യാവശ്യം വടുകപ്പുളി കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി വെച്ചു. അത് വേറൊരു റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാന്താരി മുളകാണ് ഇതിലേക്ക് നല്ലത്. പക്ഷെ അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങാടി മുളക് എടുത്തത്. നമ്മുടെ ഈ പീസസിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുക. അതുപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് പച്ചമുളക് അരിഞ്ഞിടുക. അതുപോലെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങാം കേട്ടോ. നമ്മളൊരു കയ്യുരുളിയിൽ രണ്ട് രണ്ടര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചൂടാക്കിയിട്ടുണ്ട്. ഒരു അര സ്പൂൺ അല്ലെങ്കിൽ കാൽ സ്പൂൺ എന്ന് പറയാം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊട്ടും കരിയാനായിട്ട് പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് ഈ അച്ചാർ അധികം ദിവസമൊന്നും ഇരിക്കില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം കരിയാതെ നോക്കണം. ആ ഒരു അര ഗ്ലാസ് വെള്ളവും നമ്മൾ തിളപ്പിച്ചാറ്റി ചൂട് ആറാൻ വേണ്ടി വെക്കണം. നേരത്തെ നമ്മൾ എടുത്തു വെച്ച ആ മിക്സിയിലോട്ട് മുളക് പൊടിയിലത്തെ ചൂട് കംപ്ലീറ്റ് പോയതിന് ശേഷം നമ്മൾ ഇട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി നമ്മൾ യോജിപ്പിക്കുക.
അത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ച വെള്ളമുണ്ടല്ലോ, അതെടുത്തുകൊണ്ട് വന്ന് അല്പം അല്പമായിട്ട് നമ്മൾ ചേർക്കണം. നമുക്കറിയാം സദ്യയിലൊക്കെ ഇലയിൽ നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ ഒരറ്റത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ ഭാഗത്തൂടെ ചാറ് ഒലിച്ചു പോകും. നമ്മൾ അത്രയ്ക്കൊന്നും വേണ്ട, എങ്കിലും അല്പം അല്പമായിട്ട് ഒഴിച്ച് നമ്മൾ അത് ചെയ്യണം കേട്ടോ.
എങ്കിൽ മാത്രമേ നമുക്കിതിനെ സദ്യ Special വടുകപ്പുള്ളി അച്ചാറെന്ന് വിളിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ ഫൈനൽ സ്റ്റേജിലോട്ട് നീങ്ങുകയാണ്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചു, വറ്റൽ മുളക് ഇട്ടു. അതിന് ശേഷം ഓൾറെഡി നമ്മൾ ആദ്യമേ വേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു മൂന്നാല് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തു. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇതും അത് നന്നായി ചൂടാറിയിട്ട് ഒഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കളറ് പെട്ടെന്ന് തന്നെ മാറുന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം ഈ മിക്സിയിൽ കൊണ്ട് ആഡ് ചെയ്തു. ഇനി കൂടുതൽ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ഉലുവയും കായും കൂടി പൊടിച്ച മിക്സ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും നമ്മൾ ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഈ സദ്യ Special ഇൻസ്റ്റൻറ്റ് അച്ചാർ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. Okay, bye.